സ്തുതിയായിരിക്കട്ടെ. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതിന്റെ ഏഴ്. നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. തന്റെ നാമം വൃഥ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. പ്രിയമുള്ളവരെ, മനുഷ്യരക്ഷയ്ക്കായി ദൈവം തന്റെ ഹൃദയം കൊണ്ടെഴുതി മനുഷ്യനെ ഏൽപ്പിച്ചതാണ് കൽപ്പനകൾ. നമുക്കിന്ന് രണ്ടാമത്തെ കൽപ്പന, കർത്താവിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, ആ കൽപ്പനകളെ കുറിച്ച് ഒന്ന് ധ്യാനിക്കാം. ആണയിടരുത്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ടും അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ടും അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, ദൈവനാമത്തിൽ കള്ളം പറയുന്നത്, കള്ളസത്യം ചെയ്യുന്നത്, ആദരവില്ലാതെ ദൈവത്തിന്റെ ആ മഹനീയ നാമത്തെ അനാവശ്യമായി ഉപയോഗിക്കുന്നത്, സ്വന്തം വാക്കിന് വില കിട്ടാൻ വേണ്ടി ദൈവനാമത്തെ കൂട്ടിച്ചേർക്കുന്നത്, കള്ള സന്ദേശങ്ങൾ, ഇതെല്ലാം കർത്താവിന്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്ന കൽപ്പനയ്ക്കെതിരാണ്. ചിലർ ദൈവനാമം ഉപയോഗിക്കുന്നത് ഉപയോഗിച്ച് ശപിക്കുന്നത് കേട്ടിട്ടുണ്ട്. ദൈവത്തെ ദുഷിച്ചുകൊണ്ടുള്ള സംസാരം ഭവനങ്ങളിൽ ചിലർ നടത്തും. കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോൾ ദൈവത്തെ നിന്ദിക്കുന്നു, ദൈവത്തെ തള്ളിപ്പറയുന്നു, ദൈവത്തെ പുച്ഛിക്കുന്നു. ഇതെല്ലാം ഈ കൽപ്പനയുടെ വെളിച്ചത്തിൽ തെറ്റാണ് എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു.
പലപ്പോഴും യേശുവിനെ ഏറ്റുപറയുന്നതിൽ നാം ലജ്ജ കാണിക്കാറുണ്ട്. അത് കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുകയാണ്. യേശുവിൻ്റെ നാമം ഏറ്റുപറയേണ്ടടുത്ത് ഏറ്റുപറയുക തന്നെ ചെയ്യണം. ഇനി ദൈവവചന ദുരുപയോഗമുണ്ട്. വിശുദ്ധ ഗ്രന്ഥം ദുരുപയോഗിക്കരുത്. അനാദരവോടെ ഈ ഗ്രന്ഥം കൈകാര്യം ചെയ്യരുത്. ദൈവവചനത്തെയും ദൈവ ശുശ്രൂഷകരെയും നിന്ദിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ചിലരുണ്ട് ദൈവവചനത്തെ വക്രിപ്പിച്ച് പറഞ്ഞ് തമാശ പറയും, തെറ്റായ ദുരുദ്ദേശത്തോടെ വചനമെടുത്ത് ഉപയോഗിക്കും. അതൊക്കെ തെറ്റാണ്. തിരുവചനത്തെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പഠിപ്പിക്കുകയും കത്തോലിക്ക സഭയിൽ നിന്നും സത്യവിശ്വാസത്തിൽ നിന്ന് അകന്നു പോവുകയും സഭയ്ക്കെതിരായ ചില പ്രസ്ഥാനങ്ങളുമായിട്ട് കൈകോർക്കുകയും അവരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നത് ഈ കൽപ്പനയ്ക്ക് എതിരായ പാപം തന്നെയാണ്. ഇനി ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അംഗീകരിക്കാത്ത മനുഷ്യരുണ്ട്. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി തിരുവചനങ്ങളെയും ശുശ്രൂഷകളെയും ദുരുപയോഗിക്കുന്നവരുണ്ട്. ദൈവിക സന്ദേശങ്ങളെ അവഗണിച്ചു കളയുന്ന മനുഷ്യരുണ്ട്. നേർച്ച നേർന്നിട്ട് ലാഘവത്തോടെ മനഃപൂർവം കൊടുക്കാതിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും എപ്പോഴും എല്ലാത്തിനും നേർച്ച നേരും, എന്നിട്ട് അത് കൊടുക്കാതിരിക്കും. അപ്രകാരം ദൈവത്തെ പരീക്ഷിക്കരുത്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിൽ അതിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടും വചനത്തിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് യൂട്യൂബ് തുറന്നാൽ പരിശുദ്ധ അമ്മയെയും വിശുദ്ധരെയും ഒക്കെ നിന്ദിച്ചുകൊണ്ട് അനേകം വീഡിയോകൾ നമ്മൾ കാണാം. ഇതൊക്കെ കർത്താവിൻ്റെ തിരുനാമം വൃഥ ഉപയോഗിക്കുകയാണ്. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ജീവിച്ച വിശുദ്ധരെ അനാദരവോടെ ചിത്രീകരിക്കുന്നത് അത് തെറ്റാണ്. തിരുക്കർമ്മങ്ങളെ അനാദരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. തിരുവസ്തുക്കൾ ഈ കൊന്തയിട്ടുകൊണ്ട് നടക്കുന്നതിന്, ഞാനൊരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും നമ്മൾ ഈ തിരു ശേഷിപ്പുകളായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ധരിച്ചുകൊണ്ട് ചെന്നാൽ പലപ്പോഴും ആക്ഷേപം, പരിഹാസ വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട്. അപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ തെറ്റാണ് എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ചിലത് അഭിഷിക്തരെ, മാർപ്പാപ്പയെ കുറ്റം പറയുന്നു, മെത്രാന്മാരെ കുറ്റം പറയുന്നു, വൈദികരെ, സന്യസ്തരെ, ദൈവ ശുശ്രൂഷയ്ക്കായി നടക്കുന്ന മനുഷ്യരെ കുറ്റം പറയുന്നൊരു പ്രവണത കൂടി വരുന്ന ഒരു കാലത്താണ്.
പല രീതിയിലുണ്ട്. ചിന്തയിൽ നമ്മൾ അവർ അവരോടുള്ള വെറുപ്പും അവരെക്കുറിച്ചുള്ള അശുദ്ധ ചിന്തകളും ഒക്കെ ഹൃദയത്തിൽ വെച്ച് പുലർത്തുന്നു. ചിലപ്പോ വാക്കാൽ ഒരാളെ കണ്ടാൽ ഉടനെ അച്ഛന്മാരെ കുറിച്ച് കുറ്റം പറയുക, പരദൂഷണം പറയുക, കേട്ടതേ അല്ലേ, എവിടെന്നെങ്കിലുമൊക്കെ ഉള്ള കേൾവിയിൽ ഇല്ലാ കഥകൾ പറഞ്ഞു വരുത്തുക. പ്രിയമുള്ളവർ, അതൊക്കെ ഈ കൽപ്പനയുടെ വെളിച്ചത്തിലൊന്ന് ധ്യാനിക്കുക. പ്രവർത്തിയാൽ പലപ്പോഴും ഞാൻ പല ധ്യാനാവസരങ്ങളിലും പലരും സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടുണ്ട്, വൈദികരെയൊക്കെ അവരുടെ മുറികളിൽ കയറി ആക്രമിച്ചിട്ടുള്ളവനാണ് ഞാനെന്നൊക്കെ. അപ്പം അപ്രകാരമുള്ള ഒരു മനുഷ്യരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലത്താണ് തിരുസഭയുടെ നായകന്മാരെ നേതാക്കന്മാരെയൊക്കെ ചെന്ന് കണ്ട് ആക്രമിക്കുന്നത് ഒരു ഫാഷനായി വരുന്നു മനുഷ്യർക്കിന്ന്. അവരെ നിന്ദിച്ച് വീഡിയോകൾ ഇടുന്നതൊക്കെ ഒരു ഫാഷനായി വരുന്നൊരു കാലത്ത് പ്രിയമുള്ളവരെ, അതൊക്കെ തെറ്റാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ ഉപേക്ഷയ, ഉപേക്ഷയാലെന്ന് വെച്ചാൽ വേണ്ട ആദരവ് കൊടുക്കുന്നില്ല പലപ്പോഴും, അവർക്ക് വേണ്ട അംഗീകാരം കൊടുക്കാതിരിക്കുന്നു, അവർ പറയുന്ന ഇടവകയിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കാതിരിക്കുന്നു, ഒരു വ്യക്തിയെ സഹായിക്കണമെന്ന് പള്ളിയിൽ വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ പുച്ഛിച്ച് കളിയാക്കി പരിഹസിച്ച് അതിനോട് കൈകോർക്കാതെ വൈദികനെ ഒറ്റപ്പെടുത്തി പിന്മാറിപ്പോകുന്ന ഒരു പ്രവണത. ഒരു പ്രാർത്ഥനയ്ക്കോ ഒരു ദിവ്യകാരുണ്യ ആരാധനയ്ക്കോ വിളിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം അച്ഛൻ്റെ വാക്ക് കേട്ട് ദേവാലയത്തിൽ വരുന്നു, ബാക്കിയുള്ളവർ സിനിമയ്ക്കും മറ്റ് സമ്മേളനങ്ങൾക്കും ഒക്കെ പൊയ്ക്കളയുന്ന ഈ കാലം. ഇതെല്ലാം കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നതിന് നാം ഇടവരുത്തുന്ന കാര്യങ്ങളാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിൻ്റെ തിരുനാമം വൃഥാ ഉപയോഗിക്കരുത്. ഇത് ഭൂമിയിൽ ആരും എഴുതിയുണ്ടാക്കിയ ഒരു കൽപ്പനയല്ല. ഈ കൽപ്പന വന്നത് സ്വർഗത്തിൽ നിന്നാണ്. ദൈവം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, തൻ്റെ ഹൃദയത്തിൽ നിന്ന് എഴുതി, ഹൃദയഭാഷയിൽ എഴുതി മനുഷ്യന് കൈമാറിയതാണ്. ഇതിനെതിരായി നാം ചെയ്തു പോയ എല്ലാ തിന്മകളെയും നമുക്ക് ഓർക്കാം. എൻ്റെ ജീവിതം ഞാൻ പറയുകയാണ്, കാരണം ഒരു സർക്കാർ ജോലിയുണ്ട് എനിക്ക്, തരക്കേടില്ലാത്തൊരു ബിസിനസ് ചെയ്യുന്ന ഒരാളായിരുന്നു എൻ്റെ ഭർത്താവ്. രണ്ടായിരത്തി പതിനെട്ടോടുകൂടെ ബിസിനസ്സൊക്കെ പെട്ടെന്ന് ഇടുത്തി പോലെ എന്ന് നമ്മൾ പറയില്ല എന്ന് പറഞ്ഞ പോലെ ബിസിനസ്സിലേക്ക് പെട്ടെന്നൊരു തകർച്ച വന്നു. എനിക്ക് എന്ത് ജോലിയുണ്ട് സമ്പാദ്യമുണ്ടെന്ന് പറഞ്ഞാൽ അഞ്ച് മാസം അവസാനം കഴിഞ്ഞ് ഒന്നാം തീയതി കയ്യിലേക്ക് വരുന്ന പണമൊക്കെ ഈ വന്ന ബാധ്യതകൾ തീർക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ പ്രയാസങ്ങളിലേക്ക് വന്നു. ഞാൻ കുറേ പ്രാർത്ഥിച്ചു, ഓടി പരിശ്രമിച്ചു. പിന്നീട് എന്നിൽ തന്നെ ഒരു അശുദ്ധാരൂപി ഉടലെടുക്കാൻ തുടങ്ങി. ഞാനിങ്ങനെ പറയും, അവരും ഇവരും ഒക്കെ നന്നായി ജീവിക്കുന്നു, എൻ്റെ അത്രയും പ്രാർത്ഥിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, അവർക്ക് ഒക്കെ നന്മകൾ വരുന്നു, ഞാനിങ്ങനെ വീണു പോകുന്നു. ഇത് കർത്താവ് കർത്താവിൻ്റെ ശക്തിയെ അവിടുത്തേക്ക് എന്നിൽ പ്രവർത്തിക്കാനുള്ള അവസരത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ എന്നിൽ അങ്ങനെ ഒരു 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 അശുദ്ധ അശുദ്ധാരൂപി എന്ന് തന്നെ ഞാൻ പറയുന്നു വന്നു.
പ്രിയമുള്ളവരെ, പലപ്പോഴും എൻ്റെ പന്ത്രണ്ട് വയസ്സുകാരി മകളാണ് എന്നെ ആ ഒരു തിന്മയിൽ നിന്ന് വേ ഒന്ന് വേർപെടുത്തിയെടുത്തത്. അവൾ കൊച്ചു കൊച്ചു വചനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് എന്നോട് പറയും, അമ്മേ, ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിനൊരു നിമിഷം മതി. മറ്റുള്ളവരുടെ നന്മയും ശ്രേയസ്സും ഒക്കെ കണ്ടിട്ട് നമ്മുടെ തകർച്ചയിലും പ്രതിസന്ധികളിലും ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറയരുത്. അത് കർത്താവിൻ്റെ നാമത്തെ നമ്മൾ വൃഥാ ഉപയോഗിക്കുന്നതിന് തുല്യമാണ്. പ്രിയമുള്ളവരെ, അവളുടെ വാക്കുകളിൽ എനിക്കത് മനസ്സിലാകുകയും ഞാൻ എൻ്റെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ കർത്താവിനോട് ചേർന്ന് സഹിച്ച്, കാരണം കഷ്ടതയിൽ നമ്മെ ഇട്ടിട്ട് പോകുന്ന ഒരുവനല്ല അവിടുന്ന്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം കുരിശെടുത്ത് പിന്നാലെ വരാൻ. അതുകൊണ്ട് മുൻപേ കുരിശെടുത്ത് അവൻ നീങ്ങുന്നുണ്ട്. ആ ഒരു ഉറപ്പും ബോധ്യവും ഉള്ളതിനാൽ ജീവിതത്തിൽ സ്വസ്ഥതയോടെ കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിത ഭാരങ്ങളെ വഹിക്കാൻ എനിക്ക് കൃപ കിട്ടി. പ്രിയമുള്ളവരെ, ഞാൻ തിരിച്ചു വരികയാണ്. കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത് എന്ന കൽപ്പനയ്ക്കെതിരായി നാം ചെയ്തു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്ന് ചിന്തിക്കാം. അത് വെറുത്തുപേക്ഷിക്കാനുള്ള കൃപ ലഭിക്കുന്നതിനുമായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. അനുരഞ്ജന കൂദാശയായ കുമ്പസാരത്തിൽ വൈദികനോട് ഈ തിന്മകൾ ഏറ്റുപറയാം. അങ്ങനെ ദൈവവര പ്രസാദമുള്ളവരായി കുറ്റമറ്റ ദൈവമക്കളായി നമുക്ക് ഈ ലോകത്തിൽ വ്യാപരിക്കാം. ആമേൻ.